ഹലോ എവ്രി വൺ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നൊരു കണ്ടന്റുമായിട്ടാണ്. നമ്മളിൽ കൂടുതൽ ആളുകളും ഗ്രാമറിന് പേടിയുള്ള ആൾക്കാരാണ് അല്ലേ? ഗ്രാമറിന് പേടിയുണ്ടെന്ന് മാത്രമല്ല, ചിലർക്ക് ഗ്രാമർ പഠിക്കാൻ ഭയങ്കര മടിയുമാണ്. ഇതുകൊണ്ട് മാത്രം ഇംഗ്ലീഷ് ഒരു ബാലികേറമലയായിട്ട് തോന്നുന്ന ആൾക്കാരാണ് നമ്മളിൽ ഭൂരിഭാഗവും. എന്നാൽ നമുക്ക് ഈ ഗ്രാമറിന് വേണ്ടി മാത്രം ഇരിക്കാതെ കുറേ സെൻറ്റൻസുകളിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഗ്രാമർ പഠിച്ചെടുക്കാൻ പറ്റും. കുത്തിയിരുന്ന് കുറേ ഗ്രാമറിൻ്റെ റൂളുകളൊക്കെ പഠിക്കുന്ന നേരം കുറേ സെൻറ്റൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൻ്റെ ബെനിഫിറ്റ് വേറെ തന്നെയാണ്. അവൾ കരയുകയാണ്. ഇത് നമ്മൾ എങ്ങനെയാ ഇംഗ്ലീഷിൽ പറയാ? അവൾ എന്നുള്ളതിന് ഷീ എന്നാണ് പറയാ. കരയുക എന്നുള്ളത് എന്താ പറയാ? ക്രൈ എന്ന് പറയും. അവൾ കരയുകയാണ് എന്ന് പറയുമ്പോൾ ഇപ്പൊ കരഞ്ഞോണ്ടിരിക്കുകയല്ലേ, പ്രസന്റിൽ നടക്കുന്ന കാര്യമല്ലേ? അപ്പൊ ക്രൈൻ്റെ കൂടെ നമ്മൾ എന്ത് ചേർക്കണം? ഒരു I N ജിയും കൂടെ ചേർക്കണം. അപ്പൊ ഈ വാക്ക് ക്രൈങ് എന്നാവും. ഇപ്പൊ നമുക്ക് ഷീയും കിട്ടി ക്രൈങ്ങും കിട്ടി. She crying അങ്ങനെ നമ്മൾ പറയോ? അങ്ങനെ പറയില്ല. അതിനിടയിൽ നമ്മൾ എന്ത് ചേർക്കണം? ഒരു ഹെൽപ്പിംഗ് വെർബ് ചേർക്കണം. പ്രസന്റിൽ നടക്കുന്ന കാര്യമായതുകൊണ്ടും ഷീ എന്നുള്ളത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആയതുകൊണ്ടും നമ്മളിവിടെ എന്ത് ചേർക്കണം? ഈസ് ആണ് ഹെൽപ്പിംഗ് വെർബായിട്ട് ചേർക്കേണ്ടത്. അപ്പൊ ഈ സെന്റൻസ് എങ്ങനെ വരും? She is crying. അവൾ കരയുകയാണ്. ഇനി അവൾ കരയുകയല്ല എന്നെങ്ങനെയാ പറയാ? She is not crying. She is not crying. ഇനി നമ്മൾ ഈ പോസിറ്റീവ് സെന്റൻസ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പോവാണ്. പോസിറ്റീവ് സെന്റൻസ് എന്തായിരുന്നു? അവൾ കരയുകയാണ്. ഇനി നമുക്ക് ചോദിക്കേണ്ടത് എന്താ? അവൾ കരയുകയാണോ? അപ്പൊ ഈ പോസിറ്റീവ് സെന്റൻസിലെ നടുവിലുണ്ടായിരുന്ന ഈസിന് എന്ത് ചെയ്യണം? നമ്മൾ മുന്നോട്ടെടുത്തിടണം. അപ്പൊ വാചകം എങ്ങനെ വരും? Is she crying? അവൾ കരയുകയാണോ? മനസ്സിലായില്ലേ? ഇനി ഇതുപോലെ നെഗറ്റീവ് സെന്റൻസ് എന്നും നമ്മളൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാൻ പോവാണ്. അവൾ കരയുകയല്ലേ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. അപ്പൊ എങ്ങനെയാ സെന്റൻസ് വരിക? Isn't she crying? Isn't she crying? ഇതെങ്ങനെയാ ഇസിൻ she crying എന്ന് വന്നത്? നമ്മളുടെ നെഗറ്റീവ് സെന്റൻസ് എന്തായിരുന്നു? She is not crying. ഈ ഈസ് നോട്ടിനെയാണ് നമ്മൾ ഇസിൻറ്റ് എന്ന് പറയാ. ഷോർട്ടാക്കിയിട്ട് അങ്ങനെയാണ് നമ്മൾ പറയാ. She is not ക്രൈങ്ങിലെ is നോട്ടിനെ നമ്മൾ എന്ത് ചെയ്തു? മുന്നിലേക്ക് എടുത്ത് ഇട്ടു. അപ്പോൾ ഇസിൻ she crying എന്നായി. അതിൻ്റെ അർത്ഥം എന്താ? അവൾ കരയുകയല്ലേ.
അപ്പൊ നമുക്ക് പോസിറ്റീവ് ആയിട്ടുള്ള സെന്റൻസ് കിട്ടി, she is crying. Negative ആയിട്ടുള്ള സെന്റൻസ് കിട്ടി, she is not crying. Positive സെന്റൻസിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ കിട്ടി, is she crying? അവൾ കരയുകയാണോ? നെഗറ്റീവ് ആയിട്ടുള്ള സെന്റൻസിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ കിട്ടി, ഇസിൻ she crying? അവൾ കരയുകയല്ലേ? അപ്പൊ നമ്മളിവിടെ ചെയ്തത് എന്താ? ആ ഹെൽപ്പിംഗ് വെർബിനെ എടുത്തിട്ട് മുന്നിലേക്ക് ഇടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. നമുക്ക് നാല് സെന്റൻസ് കിട്ടിയോ? ഇനി ഇതുപോലുള്ള വേറെ ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. They are watching T V. Our T V കാണുകയാണ്. അവർ ടി വി കാണുകയല്ല എന്നെങ്ങനെ പറയപ്പോ? They are not watching T V. Are നോട്ടിന് നമ്മൾ ഷോർട്ടായിട്ട് ആറിൻറ്റ് എന്ന് പറയും. ഇനി നമുക്ക് പോസിറ്റീവായിട്ടുള്ള സെന്റൻസ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാം. അവർ ടി വി കാണുകയാണോ എന്നെങ്ങനെ ചോദിക്കുക? Are they watching T V? ഇവിടെ എന്താ ചെയ്തേ? ഹെൽപ്പിംഗ് വെർബായിട്ടുള്ള ആറിനെ എടുത്ത് മുന്നിലേക്കിട്ടു. Are they watching T V? Our T V കാണുകയാണോ? ഇനി ടി വി കാണുകയല്ലേ എന്നെങ്ങനെ ചോദിക്കും? Aren't they watching T V? അപ്പൊ ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമുക്ക് വേറൊരു ഉദാഹരണം നോക്കാം. I can swim well. എനിക്ക് നന്നായി നീന്താൻ കഴിയും. I can't swim well. എനിക്ക് നന്നായി നീന്താൻ കഴിയില്ല. എനിക്ക് നന്നായി നീന്താൻ കഴിയുമോ? ഇതെങ്ങനെ ചോദിക്കും? Can I swim well? അപ്പോ എനിക്ക് നന്നായി നീന്താൻ കഴിയില്ലേ എന്നെങ്ങനെ ചോദിക്കും? Can't I swim well? നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. ഇത് ഇംഗ്ലീഷിൽ പറയുമ്പോൾ you are coming with us എന്നാണ് പറയുക. You are coming with us. നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ല. You are not coming with us. നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ? Are you coming with us? നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ? Aren't you coming with us? അപ്പൊ നോക്കുക, you are coming with us എന്ന് പറഞ്ഞാൽ എന്താ? നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്. അതിൽ ആറിനെ എടുത്തിട്ട് മുന്നോട്ടിട്ടു. അപ്പൊ അതെന്തായി? നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടോ എന്നായി. ഇനി നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ല എന്ന് പറയാൻ നമ്മൾ എങ്ങനെയാ ഇംഗ്ലീഷിൽ പറഞ്ഞത്? You are not coming with us. ഇവിടെ ആർ നോട്ടിനെ എടുത്ത് നമ്മൾ മുന്നോട്ടിട്ടു. അപ്പൊ എന്തായി? Aren't you coming with us? നീ ഞങ്ങളുടെ കൂടെ വരുന്നില്ലേ?
വളരെ സിമ്പിൾ അല്ലേ? He likes mangoes. അവന് മാങ്ങകൾ ഇഷ്ടമാണ്. He does not like mangoes. അവന് മാങ്ങകൾ ഇഷ്ടമല്ല. Does he like mangoes? അവന് മാങ്ങകൾ ഇഷ്ടമാണോ? Doesn't he like mangoes? അവന് മാങ്ങകൾ ഇഷ്ടമല്ലേ? We have finished the work. ഞങ്ങൾ ജോലി തീർത്തിട്ടുണ്ട്. We have not finished the work. ഞങ്ങൾ ജോലി തീർത്തിട്ടില്ല. Have we finished the work? ഞങ്ങൾ ജോലി തീർത്തിട്ടുണ്ടോ? Haven't we finished the work? ഞങ്ങൾ ജോലി തീർത്തിട്ടില്ലേ? She sings well. അവൾ നന്നായി പാടുന്നു. She does not sing well. അവൾ നന്നായി പാടുന്നില്ല. Does she sing well? അവൾ നന്നായി പാടുന്നുണ്ടോ? Doesn't she sing well? അവൾ നന്നായി പാടുന്നില്ലേ? അവനൊരു കാറുണ്ട്. ഇതെങ്ങനെ പറയും? He has a car. അവന് കാറില്ല. He does not have a car. അവന് കാറുണ്ടോ? Does he have a car? അവന് കാറില്ലേ? Doesn't he have a car? Our party ആസ്വദിക്കുന്നു. They enjoy the party. Our party ആസ്വദിക്കുന്നില്ല. They do not enjoy the party. Our party ആസ്വദിക്കുന്നുണ്ടോ? Do they enjoy the party? Our party ആസ്വദിക്കുന്നില്ലേ? Don't they enjoy the party? അവൾ ഒരു ആപ്പിൾ കഴിച്ചു. She ate an apple. അവൾ ആപ്പിൾ കഴിച്ചില്ല. She did not eat an apple. അവൾ ആപ്പിൾ കഴിച്ചോ? Did she eat an apple? അവൾ ആപ്പിൾ കഴിച്ചില്ലേ? Didn't she eat an apple? അവൻ അങ്ങോട്ട് പോകും. He will go there. അവൻ അങ്ങോട്ട് പോകില്ല. He will not go there. അവൻ അങ്ങോട്ട് പോകുമോ? Will he go there? അവൻ അങ്ങോട്ട് പോകില്ലേ? Won't he go there? Will നോട്ടിനെയാണ് നമ്മൾ ഷോർട്ടായിട്ട് വോണ്ടെന്ന് പറയാ. Won't he go there? അവൻ അങ്ങോട്ട് പോകില്ലേ?
അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തായിരുന്നു? നമ്മൾ ആദ്യം ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കി, അതിൽ നിന്ന് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ഉണ്ടാക്കി, പോസിറ്റീവ് സെൻറ്റൻസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി, നെഗറ്റീവ് സെൻറ്റൻസിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി. ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ എങ്ങനെയൊക്കെയാ വന്നത്? ആണ്, അല്ല, ആണോ, അല്ലേ, ഇതൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പോസിറ്റീവും നെഗറ്റീവും ക്വസ്റ്റ്യൻ സെൻറ്റൻസുകളൊക്കെ ഉണ്ടാക്കിയത്. ഒരു കാര്യം കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞോട്ടെ. നമ്മൾ അവൾ കരയുകയാണെന്ന് പറയാൻ വേണ്ടിയിട്ട് she is crying എന്നാണ് പറഞ്ഞത്. അതെന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അവിടെ is use ചെയ്തത്? എന്തുകൊണ്ടാണ് അവിടെ I N G ക്രൈൻ്റെ കൂടെ യൂസ് ചെയ്തത്? അത് പ്രസന്റ് ടെൻസിൽ നടക്കുന്ന കാര്യമാണ്, ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് she is crying എന്ന് നമ്മൾ പറഞ്ഞത്. ഇനി അവൾ കരയുകയായിരുന്നു എന്ന് പറയാൻ നമ്മൾ എങ്ങനെയാ ഇത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക? She was crying. പാസ്റ്റിലും കരഞ്ഞുകൊണ്ടിരിക്കുക ആയിരുന്നു, അതുകൊണ്ടാണ് അവിടെ ക്രൈങ് യൂസ് ചെയ്തത്. വാസ് എന്തുകൊണ്ടാണ് യൂസ് ചെയ്തത്? ആയിരുന്നു എന്ന് പറയാനാണ്. ഈസ് എന്തിനാ? ആകുന്നു, ആണ് എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അടുത്ത സെന്റൻസിൽ നമ്മൾ കണ്ടു they are watching T V. Our T V കാണുകയാണ്. അവിടെ എന്തുകൊണ്ടാണ് ആർ വന്നത്? ദേ എന്നുള്ളത് പ്ലൂറൽ സബ്ജക്റ്റ് ആണ്, ഒന്നിൽ കൂടുതൽ ആളുകളാണ്. അതുകൊണ്ടാണ് അവിടെ ഈസ് വരാതെ ആർ വന്നത്. വാച്ചിങ് എന്താ വന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, പ്രസന്റ് ടെൻസിലുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് അവിടെ വാച്ചിന്റെ കൂടെ ഒരു I N G കൂടി വന്നത്. അടുത്ത സെന്റൻസിൽ നമ്മൾ കണ്ടു I can swim well. ഇവിടെ ക്യാൻ എന്താ? കഴിയും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്യാൻ എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. ഏതെങ്കിലും ഒരു എബിലിറ്റിയെ കാണിക്കുന്ന വാക്കാണ് ഈ ക്യാൻ എന്ന് പറഞ്ഞാൽ. I can jump, എനിക്ക് ചാടാൻ കഴിയും. I can write, എനിക്ക് എഴുതാൻ കഴിയും. I can swim, എനിക്ക് നീന്താൻ കഴിയും. I can dance, എനിക്ക് ഡാൻസ് ചെയ്യാൻ കഴിയും. നീ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട് എന്ന് ഇംഗ്ലീഷിൽ നമ്മൾ എങ്ങനെയാ പറഞ്ഞത്? You are coming with us. ഇവിടെ യു എന്നുള്ളത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്, അതുകൊണ്ടാണ് യു കഴിഞ്ഞിട്ട് ആർ വന്നത്. നേരെ മറിച്ച് അവൻ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ട്, അവൾ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടെന്നൊക്കെ ആവുമ്പോ ഇവിടെ ആറാണോ നമ്മൾ യൂസ് ചെയ്യുക? അല്ല. He is coming with us, she is coming with us. അതെന്തുകൊണ്ടാ? ഹീയും ഷീയും ഇറ്റൊക്കെ എന്താ? സിംഗുലർ സബ്ജക്റ്റുകളാണ്. യു എന്താ? പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. യു പ്ലൂറൽ സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് അവിടെ നമ്മൾ ആർ യൂസ് ചെയ്തിട്ടുള്ളത്.
അവന് മാങ്ങകൾ ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ he likes mangoes എന്നാണ് പറഞ്ഞത്. ഇവിടെ ലൈക്കിന്റെ കൂടെ ഒരു എസ് കണ്ടില്ലേ നിങ്ങൾ? അതെന്തിനാ ഇടുന്നേ? ഹി എന്നുള്ളത് ഒരു സിംഗുലർ സബ്ജക്റ്റ് ആയ കാരണമാണ് ലൈക്കിന്റെ കൂടെ ഒരു എസ് വന്നത്. നേരെ മറിച്ച് അവർക്ക് മാങ്ങകൾ ഇഷ്ടമാണെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാ ഇംഗ്ലീഷിലേക്ക് അത് ട്രാൻസ്ലേറ്റ് ചെയ്യുക? They like mangoes. അപ്പോൾ ദേ എന്ന് പറഞ്ഞാൽ ഒന്നിൽ കൂടുതൽ ആളുകളാണ്, അതുകൊണ്ട് അത് ഒരു പ്ലൂരൽ സബ്ജക്റ്റ് ആണ്. അപ്പോൾ അതിന്റെ കൂടെ ഈ ലൈക്ക് എന്ന് പറയുന്നതിന്റെ കൂടെ നമുക്കൊരു എസിന്റെ ഒന്നും ആവശ്യമില്ല, ലൈക്ക് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. എന്നാൽ സിംഗുലർ സബ്ജക്റ്റ് ആവുന്ന കേസിൽ നമ്മൾ ഈ വെർബിന്റെ കൂടെ ഒരു എസും കൂടി ചേർത്ത് കൊടുക്കണം. ഞങ്ങൾ ജോലി തീർത്തിട്ടുണ്ട്. We have finished the work. ഈ ജോലി തീർത്തിട്ടുണ്ട് എന്ന് പറയില്ലേ, അതിൽ ആ ട്ടുണ്ട് എന്നുള്ളതിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന വാക്കുകളാണ് എന്ത്? ഹാവും ഹാസും. അതായത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, പോയിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഇതിനൊക്കെ പകരം നമ്മൾ യൂസ് ചെയ്യുന്ന വാക്ക് എന്താണ്? ഹാവും ഹാസും ആണ്. അപ്പോൾ we have finished the work എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ജോലി തീർത്തിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് വീന്റെ കൂടെ have use ചെയ്തത്? വി ഒരു പ്ലൂരൽ സബ്ജക്റ്റ് ആണ്. ഞങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നിലധികം ആളുകളില്ലേ, അപ്പോൾ അതൊരു പ്ലൂരൽ സബ്ജക്റ്റ് ആണ്. പ്ലൂരൽ സബ്ജക്റ്റ് ആയിട്ടുള്ള വീന്റെ കൂടെ have use ചെയ്യുമ്പോൾ സിംഗുലർ സബ്ജക്റ്റ് ആയിട്ടുള്ള he, she, it ഇതിന്റെ കൂടെയൊക്കെ എന്താ ആഡ് ചെയ്യുക? ഹാസ് ആണ് ആഡ് ചെയ്യുക. He has finished the work. She has finished the work. അവൾ ജോലി തീർത്തിട്ടുണ്ട്, അവൻ ജോലി തീർത്തിട്ടുണ്ട്. അപ്പോൾ ആ വ്യത്യാസം മനസ്സിലായില്ലേ? അവൾ നന്നായി പാടുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് she sings well എന്നാണ് നമ്മൾ പറഞ്ഞത്. ഷീ കഴിഞ്ഞിട്ട് സിങ്സ് എന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ആ സിംഗിന്റെ കൂടെ എസ് വന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ സബ്ജക്റ്റ് ഇവിടെ എന്താണ്? സിംഗുലർ ആണ്. അതുകൊണ്ടാണ് വെർബിന്റെ കൂടെ ഒരു എസ് കൂടി വന്നത്. അവനൊരു കാറുണ്ട്. He has a car. എന്തുകൊണ്ടാണ് അവിടെ he has വന്നത്? ഹാസ് വരിക എപ്പോഴാ? സബ്ജക്റ്റ് സിംഗുലർ ആയിരിക്കുമ്പോഴാണ്. ഇനി അതിന് പകരം അവിടെ ദേ ആണെങ്കിലോ they have ആയിരിക്കും വരിക. അവർ പാർട്ടി ആസ്വദിക്കുന്നു. ഇത് നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞത് എങ്ങനെയാ? They enjoy the party എന്നാണ്. അപ്പോൾ ദേ എന്നുള്ളത് പ്ലൂരൽ ആയ കാരണമാണ് എൻജോയ് എന്നുള്ളത് യൂസ് ചെയ്തത്. ഇനി ദേന്റെ പകരം ഷിയോ ഹിയോ ഒക്കെ ആണെങ്കിൽ എന്താ ചെയ്യുക? ഈ എൻജോയ് എന്നുള്ളത് എൻജോയ്സ് ആവും.
She enjoys the party. He enjoys the party. They enjoy the party. We enjoy the party. അപ്പോൾ സിംഗുലർ സബ്ജക്റ്റ് ആണെങ്കിൽ വെർബിൻ്റെ കൂടെ ഒരു എസും കൂടി വേണം. പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിൽ വെർബ് അങ്ങനെ തന്നെ ഇട്ടാൽ മതി. അവൾ ഒരു ആപ്പിൾ കഴിച്ചു എന്ന് പറയാൻ വേണ്ടിയിട്ട് she ate an apple എന്നാണ് നമ്മൾ പറഞ്ഞത്. She ate, ഈറ്റിന്റെ പാസ്റ്റ് ഫോമാണ് എയ്റ്റ്. കഴിക്കുകയാണെന്നല്ല, കഴിച്ചു എന്നാണ് നമ്മൾ പറഞ്ഞത്. പാസ്റ്റിൽ കഴിഞ്ഞ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ അവിടെ ഈറ്റിന് പകരം എയ്റ്റ് യൂസ് ചെയ്തത്. അവൻ അങ്ങോട്ട് പോകും. He will go there. ഇവിടെ ഹീന്റെ കൂടെ നമ്മൾ വില്ല് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ വില്ല് എന്തിനാ യൂസ് ചെയ്യുക? എന്തെങ്കിലും ചെയ്യും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വില്ല് യൂസ് ചെയ്യുക. ഞാൻ പോകും, ഞാൻ വരും, ഞാൻ എഴുതും. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്തത്? ആദ്യം നമ്മൾ പോസിറ്റീവായിട്ടുള്ള ഒരു ബേസ് സെന്റൻസ് ഉണ്ടാക്കി. ആ സെന്റൻസിൽ നിന്ന് ഒരു നെഗറ്റീവ് സെന്റൻസ് ഉണ്ടാക്കി. പോസിറ്റീവ് സെന്റൻസിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി, നെഗറ്റീവ് സെന്റൻസിൽ നിന്നും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കി. പിന്നെ ഈ എക്സാമ്പിൾസിലൂടെയൊക്കെ കുറച്ച് ഗ്രമാറ്റിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളും ഡിസ്കസ് ചെയ്തു. അപ്പോൾ നമ്മൾ കുറേ സെന്റൻസുകൾ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഗ്രാമർ പഠിക്കാൻ വേണ്ടി മാത്രമായിട്ട് ടൈം ചെലവാക്കേണ്ടി വരില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.